Cheers. അടിച്ച് കറങ്ങിപ്പോയരുത് കേട്ടോ. Cheers. Cheers.
കുറച്ച് കുറച്ച് കുറച്ചും കൂടി, കുറച്ച് കുറച്ച്.
മതി മതി.
ആ, കുറച്ചും കൂടി മതി, കുറച്ചും കൂടി മതിയല്ലോ.
ഹായ് ഗൈസ്, ഇന്നൊരു സാറ്റർഡേ ആട്ടോ. നമ്മളപ്പോൾ Wine Tasting എന്ന് പറയുന്ന ഒരു ആക്ടിവിറ്റിക്ക് വേണ്ടി നമ്മൾ Hunter Valley എന്ന് പറയുന്ന ഒരു സ്ഥലത്തോട്ട് പോവാം. ഇവിടുത്തെ ഒരു 2 മണിക്കൂറിൻ്റെ ഡ്രൈവേ ഉള്ളൂ. അപ്പോൾ അവിടെ പോയി നമ്മൾ വൈൻ ടേസ്റ്റൊക്കെ ചെയ്ത്, അതൊരു ആക്ടിവിറ്റി അവിടുത്തെ. അപ്പോൾ വൈനൊക്കെ ടേസ്റ്റ് ചെയ്ത് നമുക്ക് വേണമെങ്കിൽ ആ വൈന് വാങ്ങാം. അപ്പോൾ അതാ പരിപാടി. സോ അതിനുവേണ്ടി നമ്മൾ പോവാണ്. അപ്പോൾ ലൈഫ് ഇൻ ഓസ്ട്രേലിയൻ സീരീസിലെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഞാൻ സച്ചിൻ. Let's roll. Guys, നമ്മളിപ്പോൾ ഇറങ്ങിയിരിക്കുകയാണ്. നല്ല ട്രാഫിക് ഉണ്ട് കേട്ടോ ഇന്ന്. വീക്കെൻഡ്, ലോങ് വീക്കെൻഡ് ആയ കാരണം നല്ല ട്രാഫിക് ഉണ്ട്. ഇന്നിപ്പോൾ 11:50 എത്തുന്നാണ് കാണിക്കുന്നത് മാപ്പ്. പക്ഷെ നോക്കാം, കണ്ടറിയാം. അപ്പോൾ നമ്മൾ സിറ്റിന്ന് നിന്ന് പുറത്തെത്തി ഗൈസ്. ഇപ്പോൾ ഇവിടുത്തെ M1 ആണ്. M1 എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ എക്സ്പ്രസ് വേ പോലെയുള്ളൊരു സംഭവമാണ്. വലിയ റോഡാണെങ്കിലും ഇന്ന് അത്യാവശ്യം തിരക്കുണ്ട്. നിങ്ങൾക്ക് കാണാം, റോഡ് ഫുള്ള് വെഹിക്കിൾസ് ആണ്. ഇപ്പം 110 ആണ് ഇതിൻ്റെ ലിമിറ്റ് ഇന്ന്. പക്ഷേ 90-ന് മേലെ പോകാൻ പറ്റുന്നില്ല. മൺഡേ ഇവിടെ ഹോളിഡേ ആയത് കാരണം ലോങ് വീക്കെൻഡ് ആട്ടോ. അതുകൊണ്ട് ഇന്ന് ഡബിൾ ഡീമെറിറ്റ്സ് എന്ന് പറഞ്ഞ സംഭവം ആക്ടിവേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഡബിൾ ഡീമെറിറ്റ്സ് എന്ന് വെച്ചാൽ എന്തെങ്കിലും ഡ്രൈവിംഗ് മിസ്റ്റേക്സ് ഒക്കെ ചെയ്താൽ, ലൈക്ക് ഓവർ സ്പീഡോ അല്ലെങ്കിൽ എറേഴ്സ് നമ്മൾ സൈഡിൽ നിന്ന് ചെയ്താൽ നമുക്ക് ഡീമെറിറ്റ് പോയിന്റ്സ് കയറുന്ന സംഭവം കിട്ടും. അപ്പോൾ ഈ ഡബിൾ ഡീമെറിറ്റ് ഉള്ള സമയത്ത് അത് ഡബിൾ ആയിരിക്കും. എന്ന് വെച്ചാൽ ഇപ്പോൾ ഫോൺ യൂസ് ചെയ്താൽ 5 ഡീമെറിറ്റ് പോയിന്റ് ആണെങ്കിൽ ഡബിൾ ഡീമെറിറ്റ് ഉള്ള സമയത്ത് 10 പോയിന്റ് ആയിരിക്കും. അപ്പോൾ 13 പോയിന്റ് ആയാൽ നമ്മുടെ ലൈസൻസ് സസ്പെൻഡ് ആവും. അപ്പോൾ സൂക്ഷിച്ച് വേണം ഓടിക്കാൻ. Drive safely.
5 minutes later.
നമ്മളിപ്പോൾ Hunter Valley എത്തി. ഇവിടെ മൊത്തം ഗ്രേപ്സിന്റെ ഫീൽഡാട്ടോ. മൊത്തം ഗ്രേപ്സ് പൂത്തുക്കാണ്. ഇപ്പോഴാണ് ഇതിന്റെ ഹാർവെസ്റ്റിംഗ് ടൈം. നമ്മൾ കുറേ കാംഗ്രൂസിനെ സ്പോട്ട് ചെയ്തിട്ടോ. എല്ലാം ഉറങ്ങുക, ചൂടായോണ്ടായിരിക്കും. ഇവിടെ പിന്നെ കുറേ വൈൻസ് എല്ലാവരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് എവിടെയെങ്കിലും പോയി Wine Tasting ഒക്കെ ചെയ്ത് നോക്കാം. അതാണ് ഇവിടുത്തെ ഒരു ആക്ടിവിറ്റി എന്ന് പറയുന്ന സംഭവം. ഇവിടെ വന്ന് എല്ലാവരും വൈൻ ടേസ്റ്റിങ്ങും പിന്നെ വേണമെങ്കിൽ വൈൻ വാങ്ങാം കേട്ടോ, ബോട്ടിൽസ് ഒക്കെ. അപ്പൊ അതാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്.
Hunter Valley ഓസ്ട്രേലിയയിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ഒരു വൈൻ റീജിയനാണ്. അതുകൂടാണ്ട് പേര് പോലെ തന്നെ ഒരു മനോഹരമായ ഒരു വാലിയാണ് ഇവിടെ. അങ്ങനെ നമ്മൾ വൈൻ കൺട്രി എന്നറിയപ്പെടുന്ന ഹണ്ടർ വാലിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ പോയി Wine Tasting എന്ന് പറയുന്ന ആക്ടിവിറ്റി നമുക്ക് ചെയ്യാം. അതിനുവേണ്ടി നമ്മൾ ഇന്ന് പെപ്പർ ക്രീക്ക് എന്ന് പറയുന്നൊരു Wine Tasting സ്ഥലത്തേക്കാണ് വന്നിട്ടുള്ളത്. ഇവിടെ തന്നെ ചാപ്പലും അതുപോലെ തന്നെ അക്കോമഡേഷനൊക്കെ അവൈലബിൾ ആണ്. അത് ഈ കാണുന്ന ഒരു ഗിഫ്റ്റ് ഷോപ്പാട്ടോ. ഇവിടെ ഗിഫ്റ്റൊക്കെ നമുക്ക് വാങ്ങാൻ പറ്റും. ഇതാണ് ഇവിടുത്തെ ബാരൽ റൂം. അതുപോലെ തന്നെ ഇവിടെ തന്നെയാണ് ചാപ്പൽ. സോ കല്യാണം പോലെ ഇവൻ്റൊക്കെ ഇതിനകത്ത് നടക്കുക. ഇതൊരു കഫേ ആട്ടോ. ഇവിടെ എല്ലാവരും വന്ന് ഫുഡൊക്കെ കഴിക്കും. അതുപോലെ ഇതാണ് നമ്മുടെ വൈൻ ടേസ്റ്റ് ചെയ്യുന്ന സ്ഥലം, വൈൻ റൂം. അപ്പോൾ ഇവിടെ വെറൈറ്റീസ് ഓഫ് വൈൻ അവൈലബിൾ ആണ്. നമുക്കകത്ത് കയറി ചെക്ക് ചെയ്യാം.
It's all right, if you have to have five, I'll just do a little one.
ആ Right,
So this is our off-dry Semillon.
Cheers. അടിച്ച് കറങ്ങിപ്പോയത് കേട്ടോ.
All right. അല്ലേ? അല്ലല്ലേ?
അല്ല, പൊളി.
ഇതേതാ?
ഇത് അൺടൈംഡ് സെമിലോൺ.
Let's taste.
Cheers. Better, കുറച്ചും കൂടി അല്ലേ. അപ്പോൾ നമ്മൾ രണ്ട് മൂന്നെണ്ണം ട്രൈ ചെയ്തു കേട്ടോ. ഏഴെണ്ണം തോന്നുന്നു നമുക്കിവർ തരുന്നത്.
ഏതാ ട്രൈ ചെയ്ത്?
നമ്മൾ പിനട്ട് ഗ്രീസ് ട്രൈ ചെയ്തു, അൺടൈംഡ് സെമിലിയോൺ ട്രൈ ചെയ്തു, ഡ്രൈ സെമിലിയോൺ ട്രൈ ചെയ്തു. അവർ ആ സീക്വൻസിലാണ് തരുന്നത്.
ഏതാ ഇഷ്ടപ്പെട്ട?
സോഫാർ എനിക്ക് ഡ്രൈ സെമിലിയോണ് ഇഷ്ടപ്പെട്ടത്. കുറച്ച് സ്വീറ്റും എല്ലാ ഒരു ഫ്ലേവേഴ്സും ഉണ്ടായിരുന്നു. ഫ്ലോറലായിരുന്നു, സിട്രസും ആയിരുന്നു. ചിയേഴ്സ്.
Slowly and steadily.
അടുത്തതിന് വേണ്ടി വെയിറ്റ് ചെയ്യാം, ചേച്ചി ബിസിയാണ്.
അടുത്തേതാ?
അടുത്ത റോസ ആയിരിക്കും. റോസ നിൻ്റെ ഫേവറേറ്റ് അല്ലേ?
It's sweet.
Sweet ആയിരിക്കും. ഇത് റോസ് എങ്ങനെ ഉണ്ടാക്കുന്നത്? സ്ട്രോബെറിയും vibrant fruits, rose petal. Rose പെറ്റലല്ലേ ഉണ്ടാകുന്ന റോസ എന്ന പേരിൽ? അപ്പം നേരത്തെ സിട്രസ് ആയതുകൊണ്ട് ലെമനി എന്ന് പേരിടണ്ടേ? ലെമനി.
All right. Now, did you want to try the rosé?
No.
<laughs> Too pink. <laughs> I guess I want the lolly.
Yeah. <laughs>
Will you join in on a rosé normally when you?
Yeah, she likes.
Yeah, you don't mind. Yeah.
Yeah, he had to drink, forced to drink.
Forced to.
<laughs>
I love it. Very good.
Yeah.
Oh, you'll enjoy it. It's got enough fruit flavour, but it's nice and crisp and that lovely little acidity as well.
Yeah. Yeah, cool.
Yeah.
Cheers.
കുറച്ചും കൂടി സ്ട്രോങ് അല്ലേ?
അതെ, സ്ട്രോങ്ങാ. ഇത് Sangiovese. Aromas of fresh cherries, exotic spice and wine balanced with delicate structure and crisp acid line. Cherries are cherries and spices. Cheers. ഇത് നമ്മളെ നോർമൽ വൈൻ്റെ ഒരു ടേസ്റ്റ്. നിങ്ങൾക്ക് ഇറങ്ങിയപ്പോളേ
അങ്ങനെയല്ല, എനിക്ക് മനസ്സിലായി.
ഇത് കുറച്ച് കുറച്ചല്ലേ.
വണ്ടി എടുക്കാൻ എന്റെ മിസ്റ്റർ, ഞാൻ കിറുങ്ങുന്നുണ്ട് കേട്ടാ.
ഇത് ഞാൻ പറയട്ടെ, ഇതിപ്പോൾ നീ ഫുൾ എല്ലാം കൂടി ഒരു ഇത്രയും ഉണ്ടാവുള്ളൂ.
ഉർവശീനെ പോലെ തന്നെ തന്നെ.
സബാഷ്.
So Tempranillo, so this is a little bit bigger and juicier, but it's still not heavy. So we still say it's light to medium, but colour-wise, it's got that beautiful dark richness of fruit.
Aaha.
So you're going to get more dark cherries and plums on the palate there.
Yeah.
എന്താ ഷൈട്ട് പറഞ്ഞേ? ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
Yep.
ഇത് നമ്മളരിഷ്ടം, നമ്മളരിഷ്ടം.
കേട്ടാ ഗൈസ്, വൈനെ അരിഷ്ടം എന്ന് പറഞ്ഞ് അവഹേളിക്കുന്നു. ഇത് നല്ലതാണ്.
അരിഷ്ടല്ലേ? ആ, ഇത് നമ്മൾ ഷിറാസിന്റെ ഒരു വകയില്ലേ?
ഇത് നല്ല രസമുണ്ട്. ആ അരിഷ്ടത്തിൻ്റെ ഒരു, സോറി, വൈൻ്റെ ഒരു നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞാൻ സ്കിപ്പ് അടിച്ച്, ഞാൻ ഫസ്റ്റും ഇപ്പം ലാസ്റ്റും സ്കിപ്പ് ചെയ്തു, ബാക്കിയെല്ലാം അടിച്ചു.
ഞാൻ ആറെണ്ണം അടിച്ചു, നീ എത്ര എണ്ണം അടിച്ചു?
ഞാൻ 1 2 3 4.
ഞാൻ ആറടിച്ചു, നീ രണ്ട് സ്കിപ്പ് അടിച്ചു, നാല്. ഞാൻ കുറച്ച് വീക്കാണോ ചേട്ടാ?
നീ കിറങ്ങിക്കല്ലേ, അപ്പം എനിക്കറിയില്ലല്ലോ നീ പറയുന്നത് ശരിയാണോ അല്ലയോ. അയ്യോ ഗൈസ്, ഇവക്ക് ഭ്രാന്താണ്.
എനിക്ക് ശരിക്കും കിറങ്ങി കേട്ടാ.
ഈ ഇത്ര വൈൻ കുടിച്ചിട്ടോ? അയ്യേ, എനിക്ക് ആ ഒരു ഇതില്ലല്ലോ ഗൈസ്, എനിക്ക് ഇവളെ പോലെ ആവണം.
ഞാൻ കരയുകയാണ് ഗൈസ്. അല്ല,
ഓക്കെ, നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇവിടെ വരാനുണ്ടെങ്കിൽ ആദ്യം ബുക്ക് ചെയ്യണം. ഇപ്പോൾ നമുക്കൊരു സ്ലോട്ട് ഇല്ലത് കൊണ്ടാണ് ഇവർ ഫ്രീ ആയി തന്നത്, കയറ്റി വിട്ടത്. അല്ലെങ്കിൽ ബുക്ക് ചെയ്തിട്ട് വേണം വരാൻ. നല്ലൊരു സെറ്റപ്പ് അല്ലേ?
തുടങ്ങിയാലോ?
ഞാൻ ആദ്യം കുറച്ച് പാടം വാങ്ങി ഗ്രേപ്സ് കൃഷി നടത്തണം. ഗ്രേപ്സ് കൃഷി. നാക്ക് കുഴയുന്നുണ്ടല്ലോ.
I'm going to the Shiraz then.
Shiraz.
Are you finished? You're finished, are you? Yeah. Because I'm done. So they're lovely Hunter Shiraz.
അപ്പോൾ നമ്മൾ Wine Tasting ഒക്കെ ചെയ്ത് നമ്മളിവിടെ നിന്ന് ഇറങ്ങി. ഇനിയിപ്പോൾ
അടുത്ത Wine Tasting.
അടുത്ത Wine Tasting വേണം. അച്ചു അച്ഛതൊക്കെ ഇറങ്ങി വെക്കോട്ടോ, അച്ഛന് വേണ്ടെന്നു. അച്ചു, അപ്പോൾ എങ്ങനെയാ Wine Tasting എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുമോ ഇവിടെ വന്നാൽ? ഇഷ്ടപ്പെട്ടോ?
നൈസായിരുന്നു.
നൈസായിരുന്നു ഗൈസ്. ഇവിടുത്തെ ഒരു ആക്ടിവിറ്റി കേട്ടോ Wine Tasting. ഇവിടെ Hunter Valley യിൽ വന്നാൽ എന്തായാലും ചെയ്യേണ്ട ഒരു സംഭവമാണ് Wine Tasting. വെറുതെ പോയി അവിടെ ഇരുന്ന് അവർ തരുന്ന വൈനൊക്കെ കുടിച്ച് എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുക. അത് കിറങ്ങാനൊന്നുമില്ല, ആകെ ഇച്ചിരി പോഞ്ഞ ഇച്ചിരി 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 വൈൻ തന്ന് എന്താവാനാന്ന്.
കിറുങ്ങുക.
യെസ്, അതാണ് ഇതിവിടുത്തെ വിശേഷം.
വൈൻയാർഡിൽ ഗ്രേപ്സ് ഇല്ല.
നമുക്ക് ഗ്രേപ്പിലെ വൈനുകളിലേക്ക് പോവാം. കുറച്ച് ഗ്രേപ്പൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആഗ്രഹിച്ച പോലെ നമ്മളൊരു ഗ്രേപ്പില്ല വൈനയാട് ഇപ്പോൾ കണ്ടു. എല്ലാവർക്കും സന്തോഷമായല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഉറപ്പായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ until then it's bye from Sachin.